നമ്മളതെന്ന് പറഞ്ഞ പോലെ തന്നെ വളരെ ലോ സ്കോറിംഗ് ആയിട്ടുള്ള കളികളാണ് നടക്കുന്നത്.
നാളെ രാത്രി. അതെ
പക്ഷെ അതുകൊണ്ട് തന്നെ ചെറിയ ടീമുകളൊക്കെ വലിയ പിന്നെയും പല അട്ടിമറികളും നടത്തുന്നുണ്ട്. ഇന്നലത്തെ ഒരു കളിയിൽ വെസ്റ്റ് ഇൻഡീസ് ജയിക്കുമെന്ന് തന്നെ സംശയമായിരുന്നു. അല്ല, അവർ ഒരു നല്ലൊരു സ്കോർ ഉണ്ടാക്കാൻ തന്നെ സാധ്യതയില്ലാത്ത രീതിയിൽ കളിച്ചു. പക്ഷേ റൂദർഫോർഡിൻ്റെ ഒരു ഭയങ്കരമായൊരു ഇന്നിങ്സ് കൊണ്ട് ന്യൂസിലൻഡ് ഇപ്പം പുറത്തായി ഏതാണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വരുന്നത്. കാരണം ന്യൂസിലൻഡ് ആദ്യമായിട്ടാണ് തോന്നുന്നത് ഒരു ഫൈനലിൽ നിന്ന് എത്താണ്ട് പുറത്താവുന്നത്, അല്ലേ? ഒരു വേൾഡ് കപ്പ് ഫൈനൽ ഇത്തരം തന്നെ പുറത്താവുന്നത് ആദ്യമായിട്ടാണ്.
അതെ സൂപ്പർ അതെ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായിട്ട് കുറച്ച് കാലമായിട്ട്.
അപ്പം എങ്ങനെയാണ് ആ കളീൻ്റെ ഒരു ഇപ്പോൾ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പം നമുക്ക് ഏതാണ്ട് ഇപ്പോൾ ഒരു സൂപ്പർ എയ്റ്റിൻ്റെ ഒരു അവസ്ഥകളൊക്കെ ഏതാണ്ട് രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് തീർത്തും അർഹരായ അഫ്ഗാനിസ്ഥാൻ എത്തുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വേറെ മറ്റു ടീമുകൾ ഏതൊക്കെയാണ്?
അല്ലേ, ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും മിക്കവാറും എത്തും. ആ, വെസ്റ്റ് ഇൻഡീസ് എത്തിക്കഴിഞ്ഞു, ഇന്ത്യ എത്തിക്കഴിഞ്ഞു, സൗത്ത് ആഫ്രിക്ക എത്തി, ബംഗ്ലാദേശ് ഏകദേശം തൊണ്ണൂറ് ശതമാനവും കയറും.
വെസ്റ്റ് ഇൻഡീസും എത്തി എത്തിക്കഴിഞ്ഞു എത്തിക്കഴിഞ്ഞു എത്തും.
അവർക്ക് നേപ്പാളായിട്ടാണ് അടുത്ത കളി. പിന്നെ യു എസ് എ ഇന്ന് ഫ്ലോറിഡയിൽ മഴ പെയ്യുന്ന ഏകദേശം നൂറ് ശതമാനം ഉറപ്പാണ് ഇന്ന് രാത്രി പെയ്യുന്നത്. അവ അങ്ങനെയാണെങ്കിൽ യു എസ് എ പാകിസ് പാകിസ്ഥാനെ പുറത്താക്കി യു എസ് എയും സൂപ്പർ എയ്റ്റ് കയറും.
പാകിസ്ഥാൻ പുറത്ത്.
അപ്പം അതാണ് ഇപ്പോഴത്തെ ഈ, ആ, തീരെ പ്രതീക്ഷിക്കാത്ത തീരെ പ്രതീക്ഷിക്കാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ അഫ്ഗാനിസ്ഥാൻ കയറുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പലരും ഒരു സംശയമായിരുന്നു. എന്ന് വെച്ചാൽ മറ്റേ ടീം ഗ്രൂപ്പിലുള്ള ടീം ഇവരാണ്, ആ, ന്യൂസിലൻഡ് ആയിരുന്നു, വെസ്റ്റ് ഇൻഡീസ് ന്യൂസിലൻഡുമാണ്.
ന്യൂസിലാൻഡ്.
അപ്പം ആ രണ്ട് ടീം കയറുമെന്നായിരുന്നു. പക്ഷേ ഈ സ്പിൻ ഫ്രണ്ട്ലി പിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാൻ ഒരു അഡ്വാൻറ്റേജ് ആണ്.
ഈ സ്പിൻ ഫ്രണ്ട്ലി ആണ് ഈ പിച്ചുകൾ എന്നുള്ളത് പിന്നെ മറ്റു ടീമുകൾക്ക് ബോധ്യപ്പെട്ടിരുന്നില്ല. കാരണം എല്ലാവരും ഒരു ഒരു ബ്ലൈൻഡായിട്ട് അങ്ങ് വിചാരിച്ചാണോ വെസ്റ്റ് ഇൻഡീസിലായതുകൊണ്ട് ഇതങ്ങ് ഫാസ്റ്റ് ബൗളിംഗ് പിച്ചായിരിക്കും എന്ന് വിചാരിക്കുകയാണോ?
അല്ല, ഇത് രണ്ട് രണ്ട് വെന്യൂ ഉണ്ടല്ലോ. ഇപ്പൊ അമേരിക്കയിലത്തെ പിച്ചുകൾ ഫാസ്റ്റ് ബോളിങ്ങിന് വളരെ അനുകൂലമായിട്ടുള്ള പിച്ചുകളാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്, ന്യൂയോർക്കിലത്തെ ആ സ്റ്റേഡിയത്തിൽ പ്രത്യേകിച്ചും.
അമേരിക്കയിലും
വെസ്റ്റ് ഇൻഡീസിൽ നേരെ തിരിച്ച് അധിക ബ്രിഡ്ജ് ടൗൺ ബാർബേഡോസിൽ ഒരു ബാറ്റിംഗ് പിച്ചാണ്, അതിലാണ് ഓസ്ട്രേലിയ ഇരുന്നൂറ് എടുത്തത്. ആകെ ഒരു ഇരുന്നൂറിൻ്റെ ടോട്ടലേ ഉണ്ടായിട്ടുള്ളൂ.
ഒറ്റ എന്നല്ലോ.
ബാക്കി ഗയാനയിലും ട്രിനിഡാഡിലൊക്കെ സ്കോർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതാ കണ്ടിട്ടുള്ളത്.
പക്ഷെ അവിടെയും പിന്നെ റൊമാരിയോ ഷെപ്പേർഡൊക്കെ ഇന്നലെ ഭയങ്കരമായ ബൗളിംഗ് അല്ലേ നടത്തിയിട്ടുള്ളത്, ഫാസ്റ്റ് ബൗളിംഗ് തന്നെ.
അതെ, അപ്പൊ അല്ല, സ്പിൻ ഫ്രണ്ട്ലി പിച്ചിൽ ഫാസ്റ്റ് ബോളർക്കും തിളങ്ങാൻ പറ്റും. എന്താ വെച്ചാൽ കുറച്ച് മറ്റേ കട്ടറും ഇതൊക്കെ ബോൾ ചെയ്യാൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാരാണെങ്കിൽ. ഇപ്പൊ പിന്നെ എല്ലാവർക്കും സ്ലോവർ ബോളും ഇതൊക്കെ ഉണ്ട്. ഈ വെസ്റ്റ് ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സ് അതിപ്പോ ആൻഡ്രെ റസലായാലും ഷെപ്പേർഡ് ആയാലും ഈവൻ ജോസഫ് ഒക്കെ നല്ല back of the hand slower ball ഇതൊക്കെ എറിയണ ആൾക്കാരാണ്.
ജോസഫ്.
അപ്പൊ അവർക്ക് ആ ടി ട്വന്റി കളിച്ച ആ പരിശീലനമുണ്ട്.
അവരുടെ കാരിബിയൻ പ്രീമിയർ ലീഗ് ആയാലും ഈ I P L ആയാലും ഒക്കെ എല്ലാവരും ഇതിലൊക്കെ കളിക്കേണ്ടതാണ്.
ഉം. ഈ റൂദർഫോർഡ് കളിച്ചിട്ടില്ലെങ്കിലും I P L ബെഞ്ചിലുണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ. അപ്പോൾ അവരുടെ നല്ലൊരു ശക്തമായ ടീമാണ്. ഇപ്പം എട്ടാം നമ്പർ ഒരാൾ വന്ന് അടിച്ച് ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം. അതാരും പ്രതീക്ഷിക്കാതെ ജയിച്ചത്. എഴുപത്താറ് റണ്ണോറ്റായിരുന്നു ഏഴ് ഏഴാമത്തെ വിക്കറ്റ് പോയപ്പോൾ.
അതെ,
അവിടുന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം.
ഒമ്പതിലേക്ക്. ഉം. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ ലൈനപ്പ് ആയി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇനി അങ്ങോട്ടുള്ള പ്രഡിക്ഷൻ എങ്ങനെയാണ് പറയാൻ പറ്റുക?
ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ഇന്ത്യ എനിക്ക് തോന്നുന്നു എന്തായാലും സെമി എത്താൻ ചാൻസ് ഉണ്ട്.
സെമി ആ
ഇന്ത്യയുടെ ബാറ്റിംഗ് ഇതുവരെ അങ്ങനെ ശരിക്കും ക്ലിക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ആ ന്യൂയോർക്കിലത്തെ പിച്ചിൽ ഇല്ല, ആ ആ പിച്ചിൽ കളിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
കോഹ്ലിയൊന്നും അങ്ങനെ ഉം.
പിന്നെ പക്ഷെ ഇന്ത്യൻ ബോളിംഗ് വളരെ ശക്തമായ ഇതാണ്.
ബുംറ ഭയങ്കരം അല്ലേ?
ബുംറ പ്രത്യേകിച്ച്, ബുംറ വന്നതോടെ തന്നെ ശരിക്കും ഇന്ത്യൻ ബോളിംഗ് ഒരു അൻപത് ശതമാനം മാറിയിട്ടുണ്ട്.
ഉം.
ഒരു ഒരു അപ്ഗ്രേഡ് കിട്ടണ പോലെ, ഒരു ടർബോ ചാർജ് എന്നൊക്കെ പറയണ പോലെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബുംറ ഉണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ വളരെ ദയനീയമായിട്ട് ഇംഗ്ലണ്ടിനോട് സെമിയിൽ തോൽക്കുന്നത്. ബുംറ വന്നതോടുകൂടി അതൊരു വലിയൊരു മാറ്റമാണ്. പിന്നെ ഓസ്ട്രേലിയ എപ്പോഴും നല്ല ലെഗ് സ്പിന്നർ ഉണ്ട്, മൂന്ന് ഉഗ്രം ഫാസ്റ്റ് ബോളേഴ്സ്. ഇംഗ്ലണ്ടും അതേപോലെ ആദിൽ റഷീദ് ഇന്നലെ അഞ്ചോ ആറോ വിക്കറ്റ് എടുത്തു.
ആ വിക്കറ്റ് എടുത്തു. ഉം. ഒമാനെതിരെ.
അവർക്കും പേസ് ബോളർമാരുണ്ട്, നല്ല പേസ് ബോളേഴ്സ് ഉണ്ട്.
ഉം.
അപ്പം ഈ മൂന്ന് ടീമും പിന്നെ വെസ്റ്റ് ഇൻഡീസാണ്, ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഓൾ ഇത്രയും ഓൾറൗണ്ടേഴ്സ് നമ്പർ എട്ട് ഒമ്പത് വരെയൊക്കെ അവർക്ക് ഓൾറൗണ്ടേഴ്സ് ബാറ്റിംഗ് ഉണ്ട്.
ബാറ്റ് ചെയ്യുന്നു.
പിന്നെ പല ഒരു ഉഗ്രൻ സ്പിന്നറുണ്ട് ആ കണ്ടീഷൻസിൽ, മോത്തിയും ഹുസൈനും രണ്ടുപേരും.
ഹുസൈൻ അക്കീൽ ഉം. ഹുസൈനും. ഉം.
അപ്പോൾ ഈ നാല് ടീമാണ് ഞാൻ കാണുന്നത് സെമി.
ഈ രണ്ട് അടുത്ത I P എല്ലിലേക്കുള്ള കുറച്ച് പിക്ക് അതിനകത്ത് ഉണ്ടാവും തോന്നുന്നു അല്ലേ? വെസ്റ്റ് ഇൻഡീസ് ടീമിൽ ഈ രണ്ട് സ്പിന്നേഴ്സിനെയും ഇന്ത്യയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് അല്ലേ?
അതെ, ഇതിൽ പല കളിക്കാരും ഇപ്പം അഫ്ഗാനിസ്ഥാനിന് ഓരോ പ്രാവശ്യം കളിക്കുമ്പോഴും ഒരു പുതിയ പേരോ രണ്ടോ പേര് വരും.
അഫ്ഗാനിസ്ഥാൻ അതെ അതെ താരം ഉണ്ടാവുന്നുണ്ട്. ഉം, ഉം.
ഇപ്പം അമേരിക്കൻ ടീമിൽ നിന്ന് ഒന്ന് രണ്ട് പേര് നന്നായി കളിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഇതൊക്കെ ഈ ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് വരുമ്പോൾ കളിക്കാർക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഒരു
കളിക്കാരുടെ വി ഉം, അതെ, വിപണി മൂല്യം കൂടുന്നു.
കോൺട്രാക്റ്റിന് വേണ്ടി കൂടി കളിക്കണം. അതെ, അപ്പോൾ അവർക്ക് ശരിക്കും ഒരു നല്ല ചാൻസാണ്. ഈ പല കാണാത്ത പല ടീമുകളിൽ നിന്ന് ഇപ്പോൾ യു എസ് എ ആയാലും അഫ്ഗാനിസ്ഥാൻ, ഇതൊന്നും ഇവരുടെ ഒന്നും കളി അധികം ആൾ ഇന്ത്യയിൽ ഇരിക്കണ അധികം ആൾക്കാരും കാണുന്നുണ്ടാവില്ല.
ഉം, ഉം.
അപ്പം അങ്ങനത്തെ കളിക്കാർക്കൊരു വലിയൊരു സാധ്യതയാണ് ശരി.